നമസ്കാരം. ഇന്ന് മസാല ചേർക്കാതെ ചിക്കൻ വരട്ടിയത് റെഡിയാക്കാം. നല്ല രുചിയെന്ന് കഴിക്കാൻ. അര കിലോ ചിക്കൻ കഴുകി പ്ലേറ്റിലിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച്. ഇനി ഒരു പ്ലേറ്റിൽ മൂന്ന് സവോള അരിഞ്ഞതും രണ്ട് കിലോ വെളുത്തുള്ളി, രണ്ടിഞ്ച് നീളത്തിൽ ഇഞ്ചി, എട്ട് പച്ചമുളകും ഇതെല്ലാം നീളത്തിൽ അരിഞ്ഞതാണ്. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഉള്ളി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഉള്ളി ഒന്ന് വാടി വരുമ്പം പച്ചമുളകും കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ചിക്കൻ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം ഹാഫിൽ വെച്ച് കൊടുക്കണം. എല്ലാം തടുത്ത് കൂട്ടി ഒന്ന് അടച്ച് വെക്കാം ഒരു പത്ത് മിനിറ്റ് നേരത്തേന്. പത്ത് മിനിറ്റായി അടപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ടാമതും അടച്ച് വെക്കാം കുറച്ച് നേരത്തേന്. ചിക്കൻ വേകാൻ ഒരു അരമണിക്കൂർ പിടിക്കും. വെള്ളം ഒഴിക്കാതെ ഉണ്ടാക്കുന്നതാണ്. കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക. ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്. വെറുതെയും കഴിക്കുക, ചോറിന്റെ കൂടെയും കഴിക്കുക. സൂപ്പറാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.